ബെംഗളൂരുവിലെ റോഡുകളിലെ കുഴിയടയ്ക്കാൻ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ സമയപരിധി നൽകി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കുഴികളടയ്ക്കുന്നതിന് എഴുന്നൂറ്റി അൻപത് കോടി രൂപ ധനസഹായം നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുള്ളതായി D C M D K Shivakumar അറിയിച്ചു. ബെംഗളൂരു റോഡുകളുടെ മെച്ചപ്പെടുത്തലും സുഗമമായ ഗതാഗത നിയന്ത്രണവും സംബന്ധിച്ച് ശനിയാഴ്ച മുഖ്യമന്ത്രിയുടെ വസതിയായ കാവേരിയിൽ നടന്ന ഉന്നതതല യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബെംഗളൂരുവിലെ കുഴികളുടെ പ്രശ്നം സംബന്ധിച്ച് മുഖ്യമന്ത്രിയും താനും ജി ബി എ ഉദ്യോഗസ്ഥരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതായി അദ്ദേഹം അറിയിച്ചു. ചിലർ ഇതിനെ ഒരു കോൺഗ്രസിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കർശന നടപടിയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ നഗരത്തിലെ പതിനായിരം കുഴികൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഇവ നന്നാക്കിയില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ഞാൻ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുഴികളുടെ പട്ടിക തയ്യാറാക്കി വിവരങ്ങൾ നൽകാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പൊതുജനങ്ങൾ അത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ എത്രയും വേഗം അടയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ മഴക്കാലം അവസാനിച്ച ശേഷം പ്രത്യേക പദ്ധതിക്ക് രൂപം നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഴ വർദ്ധിച്ചതിനാൽ കുഴികളുടെ പ്രശ്നം വർദ്ധിച്ചു. രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും കുഴികളുണ്ട്. എന്നാൽ ബംഗളൂർ മാത്രമാണ് വാർത്തകളിൽ ഇടം നേടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാധ്യമങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിയതാണ് പ്രശ്നം കൂടുതൽ വഷളാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
Subscribe to One India and never miss an update.